അയ്യോ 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 അയ്യോ
എന്നതാടാ അത്?
അയ്യോ, എൻ്റെ കുരുങ്ങി പോയി.
ആ കുരുങ്ങിപ്പോയോ?
ഓ എന്നമ്മേ.
നീ ഗിത്താർ വായിച്ചാണത്?
അതെ അതെ, ഗിറ്റാർ ഞാൻ അല്ല അല്ല അല്ല,
ഞാനടുത്ത് ഗിത്താറിൽ നിനക്ക് കറണ്ട് അടിച്ചായിരിക്കും എന്ന്. അല്ല, അപ്പൊ നമ്മുടെ പേരെന്താന്ന് പറഞ്ഞേ?
പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തുന്ന കലാകാരൻ,
റോസാമുള്ളെന്നാണോ?
ഞെട്ടിക്കുന്ന കലാകാരൻ.
അപ്പ കഥനാക്കുറ്റി.
ചോ, അത് അങ്ങനെ എങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത്? ഓ, അങ്ങനൊക്കെ ഒരു ഒരാള്.
ആ എന്താ ഇയാൾക്ക് പേര് പറഞ്ഞാ എന്താ കുഴപ്പം?
ആ, ഞാൻ ഈ പേര് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു കൗണ്ടർ അടിക്കാനല്ലേ? ആ, അത് വിട്. ആ വഴിയൊന്നും എൻ്റെ കേടാക്കിട്ട് പോവാ.
അത് ശരി, എന്താണ് പേരെന്താ?
പേര് ഞാൻ പറയണം.
ആ
നമുക്ക് സ്വാഗതം ചെയ്യാം one and only mister Madurai Marimuthu.
അടിപൊളി, മധുരക്കാരനല്ലേ?
ആ,
എന്നെ കാണാൻ ഇവിടെ വരെ വന്നതിൽ വളരെ സന്തോഷം.
അയ്യോ, മധുരയിലല്ല, എൻ്റെ വീട് വിതുരയില്.
ഏ ആ പിന്നെ മധുര എന്ന് പറഞ്ഞേ?
അല്ല, ഇതാകുമ്പോ ഈ ഗാനമേള പൊളിഞ്ഞ് എന്നെ തിരക്കി വന്നാലും അവര് വിതുരയിലോട്ട് വരത്തില്ലല്ലോ, നേരെ മധുരയ്ക്ക് പൊക്കോളൂ.
ഏ ആ അങ്ങനെയൊക്കെ ശരി.
ആ, ഇനി അഥവാ മധുരയിൽ ചെന്ന് തപ്പി എന്നെ അവിടെ ഇല്ലെന്ന് കണ്ട് വിതുരയ്ക്ക് വന്നാൽ ആ സമയം കൊണ്ട് എനിക്ക് രക്ഷപ്പെടുകയും ചെയ്യാം. അത് തന്നെയല്ല, ഞങ്ങൾ തമിഴ് സിംഗേഴ്സിന്റെ ഒരു സ്റ്റൈലാണല്ലോ, കോവൈ, മധുരൈ, തമിഴ്നാട് എന്നൊക്കെ ചേർത്ത് പറയുന്ന നമ്മുടെ ഒരു സ്റ്റൈലാണ്.
ആ അത് ഏ ഏത് അവിടെ സ്ഥലമാണല്ലേ? ആ ആ
പിന്നെ ആശാനെ തിരക്കി ഞാൻ ഏതൊക്കെ സ്ഥലത്ത് പോയിട്ടുണ്ടോ അവിടെയൊക്കെ ആശാന്റെ സൃഷ്ടികളെ കുറിച്ച് പറയാനേ പെണ്ണുങ്ങൾക്കും നാട്ടുകാർക്കൊക്കെ സമയമുള്ളൂ.
ആ ആ എടാ, ഞാൻ കണ്ണടച്ച അപ്പ സൃഷ്ടി വരുമെന്ന്, എല്ലായിടത്തും സൃഷ്ടി വരുന്നു.
ഏ അയ്യോ, അപ്പൊ എന്തോ ചെയ്യും?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എന്റെ ഏത് സൃഷ്ടിയെ കുറിച്ചാണ് അവരിങ്ങനെ പുകഴ്ത്തി പറഞ്ഞത്?
ആ,
ആരൊക്കെയാണ് എവിടെയൊക്കെയാണ് പറഞ്ഞത്?
അത് മൂവാറ്റുപുഴയുള്ള ബിന്ദു, പിന്നെ തൃപ്പൂണിത്തുറയുള്ള മണിയമ്മ ചേച്ചി, പിന്നെ ചാലക്കുടിയുള്ള ഒരു സിന്ധു ചേച്ചി.
ആ എടാ, ഇതൊക്കെ എൻ്റെ പേഴ്സണൽ സൃഷ്ടികളല്ലേ, അതൊക്കെ ഇങ്ങനെ തുറന്ന് വിളിച്ച് പറയാമോ?
ആണോ?
ആ
ആ, നാല് ചാറുവളി പിള്ളേരുണ്ട് മൂക്കളെ വിളിപ്പിച്ചിരിക്കുന്നു.
അതല്ലേ, നീ ഇതുപോലത്തെ വേദികളിൽ വരുമ്പോഴല്ലോ ചെറിയ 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 സെറ്റപ്പുള്ള സമയത്ത് വന്നു.
ആ,
നീ ഈ സമയത്ത് വന്ന് കയറുന്നത് വളരെ മോശമായി പോയില്ലേ?
അത് എന്ന് പറഞ്ഞപ്പോ ഞാൻ എൻ്റെ ഒരു സാഹചര്യം നോക്കിയല്ലേ വരാൻ പറ്റത്തുള്ളൂ.
എടാ, ഇത് മ്യൂസിക്കാണ് വിഷയം.
അതെ.
ഈ മ്യൂസിക്കിനെ കുറിച്ച് ഏറ്റവും അറിയാവുന്ന ഒരാളാണ് ആ നിൽക്കുന്ന രഞ്ജിനി.
ആ അതെ
മനസ്സിലായോ? ഈ രഞ്ജിനിയെ കാണുമ്പോൾ എനിക്കുണ്ടല്ലോ പല പല ഓർമ്മകളെ തന്നെ.
അതെ.
പിന്നെ ഈ രഞ്ജിനിനെ ഞാൻ എന്ന് കാണുന്നു അന്നും ഇതുപോലെ ഇരിക്കണു, ഇപ്പോഴും ഇതുപോലെ ഇരിക്കണു.
ആ
ഇംഗ്ലീഷിൽ കുറെ പാട്ടുകളൊക്കെ പാടിയിട്ടില്ലേ? കക്കെ കക്കക്കൂടെ വീട് അങ്ങനെ മോഡലും നല്ലത്. ഒന്ന് രണ്ടുപേര് പാടാവോ?
കാക്കേ കാക്കേ.
ഏതെങ്കിലും ഇഷ്ടമുള്ള രണ്ടുപേര് പാടാവോ? ഞാൻ അത് വെച്ചിട്ട് ഞാൻ മലയാളത്തിലേക്ക് മറിച്ചിടാം, ദോശ മറിച്ചിടും പോലെ.
Every night in my dreams, I see you, I feel you.
ആ
That is how I know you go on. Far across the distance and spaces between us, you have come to show you go on. Near, far, wherever you are, I believe that the heart does go on.
ഓക്കെ, ഇതിനെ മലയാളത്തിൽ.
ആ പാടിക്കോ. അയ്യോ ജാക്കും.
ജാക്കെ, നമുക്ക് ഇതിന്റെ മേളിൽ നിന്ന് താഴത്തേക്ക് തുപ്പി കളിക്കാം.
അതെ
അത് കപ്പലല്ലായിരുന്നു, ഞാൻ ഒരു നിമിഷം ടൈറ്റാനിക്കിലാന്നാ ഓർത്തുപോയി.
അതെ, ഇതിനെ മലയാളത്തിൽ പാടിക്കോളൂ.
ഏ
ആ വളരെ സിമ്പിൾ, ഇത് മലയാളത്തിൽ പാടൂ.
ഏ ആ പണി പാളി. എല്ലാ രാത്രിയിലും അല്ലേ?
റെഡി?
ആ
എല്ലാ കുഴപ്പമില്ല. അത് ഞാനടുത്ത് ഉമ്മൻചാണ്ടീനെ പോലെ.
ഏയ് സൂപ്പറാ.
അയ്യോ അയ്യോ. എല്ലാ രാത്രിയിലും നിന്നെ കാണുന്നു, എല്ലാ ജീവിതത്തിലും നിന്നെ കാണുന്നു, രാത്രിയിലും നിന്നെ കാണുന്നു, എല്ലാ രാത്രിയിലും നിന്നെ കേൾക്കുന്നു.
ഓ ഹല്ലേലൂയ, സ്തോത്രം. Praise the Lord. ഇരു കരകളും കൂട്ടിയടിച്ച കൂട്ടിയടിച്ച ദൈവത്തിന്റെ സന്നിധിയിൽ സുഖതനെ എവിടെ വന്നിരുന്നു?
ഇരു കരങ്ങളും കൂട്ടി മുകളിലേക്ക് ഉയർത്തി അടിച്ച് അടിച്ച് ദൈവമേ, അവൻ വരും, അവന്റെ നാളും അവൻ വരുന്ന സമയത്ത്.
ആ സുഗതൻ വരുന്നുണ്ട്. സുഗതന്റെ കെട്ട് പൊട്ടി. ഗ്ലോറി, ഹല്ലേലൂയ, ഗ്ലോറി, ഹല്ലേലൂയ.
അയ്യോ ആ.
ദൈവത്തിന്റെ സന്നിധിയിൽ. Praise the Lord.